പ്രിയമുള്ള പൊതുസമൂഹത്തോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ വോട്ടുകൾ അറിയാതെയെങ്കിലും ഈ ബോംബ് രാഷ്ട്രീയത്തിനുള്ള പിന്തുണയായി തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ സമാധാനത്തിനും പുരോഗതിക്കും ഐക്യത്തിനും വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്രതീക്ഷിത നമ്മുടെ മൈക്ക് കേടുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാന് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കടന്നു വന്ന ഒരാളാണ്. പക്ഷേ ഈ vadakara യിൽ വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് കൂത്തുപറമ്പിലും vadakara യിലും പേരാമ്പ്രയിലും കൊയിലാണ്ടിയിലും നാദാപുരത്തും കുറ്റ്യാടിയിലും തലശ്ശേരിയിലും എവിടെ വന്നിറങ്ങുമ്പോഴും ഈ vadakara യിലെ ജനസാമാന്യത്തിന്റെ നിറഞ്ഞ സ്നേഹവും പിന്തുണയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മണിക്കൂറുകൾ വൈകിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, എന്നാലാവും വിധം ഈ നാടിന്റെ താല്പര്യങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്നുള്ള വാക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചാൽ അവിടെ സമയം കളയാൻ പോയിരിക്കുന്ന ഒരാളായി ഞാൻ മാറില്ല. പറയേണ്ടത് പറയാനും ചോദിക്കേണ്ടത് ചോദിക്കാനും ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങാനും ഈ നാടിന്റെ ശബ്ദമായി പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പ് പാലക്കാട്ടെ ജനങ്ങളാണ് എന്നെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ ജനങ്ങളോട് നീതി പുലർത്താൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ജനതയും കേരളീയ പൊതുസമൂഹവും ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പറയേണ്ടത് പറയാനുള്ള ആർജവം പൊതുപ്രവർത്തനം എന്ന നിലക്ക് നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്നാലാവും വിധം ഈ നാടിന്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന്റെ ശബ്ദമാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന് വേണ്ടത് കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാൻ കഴിയും. ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് ബോംബ് കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വാള് കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് കത്തി കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് പുസ്തകം കൊടുക്കാൻ, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് പേന കൊടുക്കാൻ, ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് ബോൾ കൊടുക്കാൻ, ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് ബാറ്റ് കൊടുക്കാൻ. ഒരുപാട് ചരിത്രമുള്ള ഈ മണ്ണ്, ഈ കെട്ടിനുൾപ്പെടെയുള്ള ഒരുപാട് ചരിത്രമുണ്ട്. ഈ നാടിന്റെ മഹത്തായ ചരിത്രവും ഈ നാടിന്റെ ഭാവിയും തമ്മിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കാൻ എനിക്കൊരു അവസരം നൽകണമെന്ന് ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്കൊരു വോട്ട് ചെയ്തതിന്റെ പേരിലോ എനിക്ക് വേണ്ടി ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിലോ നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല.